പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഗൂഗിൾ ഫോം വഴി എല്ലാ ക്ലാസ്സുകളിലും പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പരീക്ഷ കഴിഞ്ഞാൽ അധ്യാപകർക്ക് കുട്ടികൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്ന് ക്ലാസ് തിരിച്ച് അറിയേണ്ടതുണ്ട്. ഗൂഗിൾ ഫോം വഴി പരീക്ഷ നടത്തുമ്പോൾ എല്ലാ ഡിവിഷനിലെയും മാർക്കുകൾ ഒരുമിച്ചാണ് ആ ഗൂഗിൾ ഷീറ്റിൽ വരിക. അതിൽ നിന്നും തങ്ങളുടെ ക്ലാസ്സിലെ മാർക്ക് എത്രയാണെന്ന് അറിയുന്നതെങ്ങനെ എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിനുവേണ്ടി നമുക്കറിയാം, ഗൂഗിൾ ഷീറ്റ് അല്ലെങ്കിൽ ഗൂഗിൾ ഫോമിൻ്റെ, നമ്മൾ തയ്യാറാക്കിയ ഗൂഗിൾ ഫോമിൻ്റെ മുകളിൽ ഭാഗത്തായി ഏറ്റവും മുകളിലായി ക്വസ്റ്റ്യൻസ്, റെസ്പോൺസ് എന്ന് രണ്ട് ഓപ്ഷൻസ് ഉണ്ടാകും. പരീക്ഷ കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ റെസ്പോൺസ്, അവിടെ എത്ര റെസ്പോൺസ് വന്നു എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തുറന്നു വരുന്ന ആ ജാലകത്തിൽ ഗൂഗിൾ ഷീറ്റിൻ്റെ ഒരു അടയാളം ഉണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ ഷീറ്റ് തുറന്നു വരും. അത് തുറന്നു വന്നാൽ എങ്ങനെയാണ് അതിൽ നിന്നും അവരവരുടെ ക്ലാസ്സിലെ കുട്ടികളുടെ വിവരങ്ങൾ എങ്ങനെ ശേഖരിക്കാം എന്ന് പരിചയപ്പെടുത്തുകയാണ്. തൽക്കാലം ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു ഗൂഗിൾ ഷീറ്റ് തുറക്കുകയാണ്. കുറച്ച് സമയം എടുക്കും, ഉള്ള സമയം. ഓക്കെ, ഇവിടെ ഒരു ഗൂഗിൾ ഷീറ്റ് തുറന്നു വന്നിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ നമുക്കറിയാം, ഇവിടെ 8, 9, 10 ക്ലാസ്സുകളിലെ എല്ലാം വിവരങ്ങളാണുള്ളത്. എനിക്കിപ്പോൾ 10ാം ക്ലാസ്സിലെ എ ഡിവിഷനിലെ കുട്ടികളുടെ വിവരങ്ങളാണ് വേണ്ടതെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഫയൽ ഒരുമിച്ച് അല്ലെങ്കിൽ ഈ വിവരങ്ങൾ ഒരുമിച്ച് സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അതായത് സെലക്ട് ഓൾ കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ഏറ്റവും ഇടതുഭാഗത്ത് മുകളിലായി ഒരു ബോക്സ് കാണാം. ഏറ്റവും ഇടതുഭാഗത്ത് മുകളിലായി നോക്കിയാൽ മനസ്സിലാവും. ഈ ഭാഗത്ത് ഏറ്റവും ഇടതുഭാഗത്ത് അതിൽ ഒന്നും എഴുതിയിട്ടുണ്ടാവില്ല, ഒരു വേക്കൻറ്റ് ബോക്സ്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. യെസ്. അപ്പോൾ ആ വേക്കൻറ്റ് ബോക്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഫുള്ള് സെലക്ട് ആയതായി നമുക്ക് കാണാൻ സാധിക്കും. മുകളിലും താഴെയും സൈഡിൽ കാണുന്ന കോളങ്ങളെല്ലാം ബ്ലാക്ക് കളറിൽ വന്നതായും മധ്യഭാഗത്തുള്ള കോളങ്ങളെല്ലാം ഒരു ബ്ലൂ കളറിലേക്ക്, ലൈറ്റ് ബ്ലൂ കളറിലേക്ക് വന്നതായും കാണാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ മാത്രമേ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ പേജിൻ്റെ ഏറ്റവും മുകളിലായി 3 ഡോട്ട് കാണാം. ഓക്കെ, 3 ഡോട്ട്. ആ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷമാണ് ചെയ്യേണ്ടത്. അതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ മൂന്നാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക, ക്രിയേറ്റ് എ ഫിൽറ്റർ. അത് നമ്മൾ കുട്ടികളെ ഫിൽറ്റർ ചെയ്തെടുക്കാൻ പോവുകയാണ്. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്യുക.
യെസ്, അതിൽ ക്ലിക്ക് ചെയ്ത ഉടൻ തന്നെ നമ്മുടെ ആ ഹെഡിങ്ങുകൾ നോക്കിയാൽ മനസ്സിലാവും. ആ ഹെഡിങ്ങിൽ എഴുതിയിരിക്കുന്ന അക്ഷരങ്ങൾക്കൊപ്പം തന്നെ ഒരു 3 വരകൾ വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഉദാഹരണം ക്ലാസ്, ഡിവിഷൻ ശ്രദ്ധിക്കുക. ഈ രണ്ട് കോളങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ക്ലാസ്, ഡിവിഷൻ. ആ ക്ലാസ്സിൻ്റെ അടുത്തൊരു ട്രയാങ്കിൾ പോലത്തുള്ള 3 വരകൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുതന്നെ എല്ലാ ഹെഡിങ്ങിൻ്റെ മുകളിലും വന്നിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് 10 എ ക്ലാസ്സിലെ മാർക്കാണ് അല്ലെങ്കിൽ വിവരങ്ങളാണ് എനിക്ക് അറിയേണ്ടതുള്ളതുകൊണ്ട് ഞാൻ ആദ്യം 10നെ എന്ത് ചെയ്യുന്നു, ഫിൽട്ടർ ചെയ്യുന്നു. കാരണം ഇതിനകത്ത് 8, 9, 10 ക്ലാസ് ഉള്ളതുകൊണ്ട് ആദ്യം 10നെ ഫിൽട്ടർ ചെയ്യുന്നു. 10ാം ക്ലാസ് മാത്രമുള്ള ഒരു പരീക്ഷയാണ് നടത്തിയെങ്കിൽ അവിടെ 10 ഫിൽട്ടർ ചെയ്യേണ്ട ആവശ്യമില്ല, അതിനകത്ത് 10 മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെ ഡിവിഷൻ നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ മതി. ഇവിടെ 10, 8, 9 ഉള്ളതുകൊണ്ട് ഞാൻ ക്ലാസ്സിനെ ഫിൽട്ടർ ചെയ്യുന്നു. അപ്പോൾ അതിനുവേണ്ടി ക്ലാസ് എന്ന് പറയുന്ന കോളത്തിൽ, ഏറ്റവും മുകളിലത്തെ കോളത്തിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് താഴെ കാണാം 8, 9, 10 കാണുന്നു. അതിൽ ആദ്യം ക്ലിയർ കൊടുക്കുക. അപ്പോൾ എല്ലാം അൺടിക്ക് ആയതായി കാണാം. അതിനുശേഷം 10ാം ക്ലാസ്സിനെ ഞാൻ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം താഴെ ഇടതുഭാഗത്തായി ഒരു ത്രികോണ ചിഹ്നം പോലെ കാണാം, 3 വരകൾ, അവിടെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നോക്കിക്കേ, 8, 9 ക്ലാസ്സുകളിൽ നിന്നും 10 മാത്രം ഫിൽട്ടർ ചെയ്ത് വന്നു. ഓക്കെ, പക്ഷേ 10ലെ എല്ലാ ഡിവിഷനും ഇപ്പോൾ കാണാം. ഇനി അതിൽ നിന്ന് നമ്മുടെ ക്ലാസ്, അതായത് 10 എ ക്ലാസ് എങ്ങനെയാണ് ഫിൽട്ടർ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഡിവിഷൻ എന്ന് പറയുന്ന ആ ഹെഡിങ്ങിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ എല്ലാ ഡിവിഷനും കാണാം. അതിനകത്തുനിന്ന് അത് ക്ലിയർ ചെയ്യുക, ഫുൾ ക്ലിയർ ചെയ്യുക. അപ്പോൾ എല്ലാം അൺടിക്കായി മാറി. നമ്മുടെ മാത്രം ക്ലാസ്, നമ്മുടെ ക്ലാസ് മാത്രം ഇനി ക്ലിക്ക് ചെയ്യുക, 10 എ. ഓക്കെ, അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ ആ താഴത്തെ ട്രയാങ്കിൾ പോലുള്ള ആ സ്ക്രീനിൽ ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ടോ, 10 എയിലെ എല്ലാ ക്ലാസ്സും ഇവിടെ 10 എയിലെ എല്ലാ കുട്ടികളെയും ഇവിടെ കാണാൻ സാധിക്കും. വേറൊരു ക്ലാസ്സും ഇവിടെ ഉണ്ടാവില്ല. ഓക്കെ, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കുട്ടികൾക്ക് അയച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇതിനെ സേവ് ചെയ്യണമെങ്കിൽ നമുക്ക് സേവ് ചെയ്യുകയും ചെയ്യാം. അതിനുവേണ്ടി താഴെ വേണമെങ്കിൽ ഏറ്റവും താഴെ കണ്ടോ, നമ്മൾ ഒന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ഓരോ ഡിവിഷനും ക്രിയേറ്റ് ചെയ്തതായി കാണാം. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ പേജ് ആഡ് ചെയ്യാൻ പറ്റും, വേണമെങ്കിൽ സൂക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ അതിൽ പ്ലസ് എന്ന് പറഞ്ഞ ചിഹ്നം കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പുതിയ പേജ് വന്നു. ഓക്കെ, ഇനി ആദ്യത്തെ ഓൾ എന്ന് പറയുന്ന അതിൽ വന്നു കഴിഞ്ഞാൽ ഇത് സെലക്ട് ചെയ്യുക. ഇനി കോപ്പി ചെയ്തിട്ട് എന്ത് ചെയ്യാം, അവിടെ ഒന്ന് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ കോപ്പി വരും. യെസ്, ഇനി നമ്മൾ താഴെ നമ്മൾ നേരത്തെ ആ പുതിയ പേജ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഷീറ്റ് 14 എന്ന് കാണാം. അതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ പേജാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുക, അമർത്തി പിടിക്കുക, പേസ്റ്റ്. കണ്ടോ, ആ 10 എ മാത്രം ഇവിടെ പേസ്റ്റായി. ഇങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രത്യേകിച്ച് ഒരു പേജ് ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം. ഓക്കെ.
ഇത്രയും ചെയ്യണമെന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ പേജ് എത്തിക്കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് കുട്ടികൾക്ക് അയച്ചു കൊടുത്താലും മതി. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു.